ഞങ്ങൾ ഇത് ഞാനും ക്യാൻസർ രോഗിയാ, തൊട്ടപ്പുറത്ത് ക്യാൻസർ രോഗിയാ, തൊട്ടെതിര് ക്യാൻസർ രോഗിയാ, 3 ക്യാൻസർ രോഗികൾ ഈ ചുറ്റിനും താമസിക്കുന്നതാണ്.
ടവറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ പറ. എല്ലാരും കൂടെ ഇറങ്ങും. പറ.
ഈ ജനവാസ മേഖലയിൽ ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ല.
നമ്മൾ ആരും പറഞ്ഞില്ല. ഇതിപ്പോ നമ്മൾ ഒപ്പിടാൻ ചെന്നപ്പോഴേ എല്ലാവരും പറയും ഇത് ട്രാൻസ്ഫോമറിനല്ലായിരുന്നു, ഇത് മണ്ണെടുക്കുമല്ല, ഇത് അംഗനവാടിക്ക് വേണ്ടിയിട്ട് മേടിച്ച വസ്തുവാണ്.
ഏരൂർ പാണയം കറ്റിട്ടയിൽ ബിഎസ്എൻഎൽ ടവർ വരുന്നതിൽ പ്രതിഷേധവുമായി പ്രദേശവാസികളും ബിജെപി നേതാക്കളും രംഗത്തു വന്നു. കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും ഉൾപ്പെടെ ബിഎസ്എൻഎൽ ടവർ വരുന്നതിനെ തുടർന്ന് പ്രദേശവാസികൾ പരാതി നൽകിയിരുന്നു.
ഇവിടെ ടവറിന്റെ ആവശ്യമില്ല സത്യത്തിൽ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ടവർ പണിയുന്നതിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. ജനവാസ മേഖലയെ കൊണ്ടൊന്നും ടവർ വെക്കേണ്ട കാര്യമില്ല. നമ്മൾ പലരോടും തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഇത് ജനവാസ മേഖല അല്ലെന്ന് പറഞ്ഞ് റിപ്പോർട്ട് പോയിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷേ ഇവിടെ ചുറ്റുവട്ടത്തെല്ലാം അപ്പുറത്തും ഇപ്പുറത്തും അസുഖക്കാരും ക്യാൻസർ പേഷ്യന്റും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുള്ളതാണ്.
ഇതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് ഇത് വരുന്നെന്നുള്ള കാര്യം ഞങ്ങൾ ഇവിടെ അടുത്ത ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല.
ഇവിടെ പറ്റത്തില്ല.
ഇത് രാത്രി ഇത് കുഴി എടുത്തപ്പോഴാണ് നമ്മൾ ഇത് എന്തോത്തിനാണ് തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇത് ബിഎസ്എൻഎൽ.
രാത്രി പാതിരാത്രി സമയം ട്രാൻസ്ഫോമറിനാണ്.
ചിലവർക്ക് പറഞ്ഞു എന്തോന്നു ഇത് ട്രാൻസ്ഫോമറിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ ആരും അറിഞ്ഞില്ല. ഇതിപ്പോ നമ്മൾ ഒപ്പിടാൻ ചെന്നപ്പോഴേ എല്ലാവരും പറയും ഇത് ട്രാൻസ്ഫോമറിനല്ലായിരുന്നു, ഇത് മണ്ണെടുക്കുമല്ല, ഇത് അംഗനവാടിക്ക് വേണ്ടിയിട്ട് മേടിച്ച വസ്തുവാണ്. ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇത് ഉപയോഗിച്ചെങ്കിൽ ഒരു വയോജനങ്ങൾക്ക്, ഒരു വൃദ്ധർക്ക് താമസിക്കാനുള്ള എന്തെങ്കിലും ഇതും, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ലൈബ്രറി, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ പ്രയോജനമുള്ളത് ചെയ്യാമായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പൊ ഈ ടവറിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
ബിജെപി നേതാക്കളുടെ സാന്നിധ്യത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെട്ട സ്ത്രീകളടക്കമുള്ളവരാണ് പരാതി നൽകിയത്.
അന്നേരം ഇവിടെ ഇപ്പൊ എത്തിച്ചേർന്നത് ചിലപ്പോൾ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണെന്നുള്ളതേ ഉള്ളൂ.
അല്ല, പലതും പല പാർട്ടികളുണ്ട്.
അല്ല, അവരല്ല ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ വന്നതേ
അതല്ല ഞാൻ പറഞ്ഞത്,
അതെ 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 അതെ
മറ്റു നിങ്ങൾ വേറെ പല സമുദായമാണെന്നറിയാം.
എല്ലാവരും വരാൻ ഞങ്ങളും വിളിച്ചിരുന്നു, നിങ്ങളും വിളിച്ചിരുന്നു.
അതെ അതെ.
നിങ്ങൾ ഈ മെമ്മറാണ്ടം സമർപ്പിക്കുന്ന അവസരത്തിൽ എല്ലാവരുടെയും ഒരു പ്രാതിനിധ്യം വേണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു.
അതെ.
പരാതി നൽകിയതിനെ തുടർന്ന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് കരാറുകാരോട് പണി നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
നമ്മുടെ ടവർ വരുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രദേശവാസികളായ കുറച്ചാളുകൾ ഇന്ന് വരികയും ഇതുപോലെ ഇവിടെ ടവർ വേണ്ട എന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. മാസങ്ങൾക്ക് മുന്നേ പഞ്ചായത്ത് സമിതി ഇത്തരത്തിലൊരു ടവർ ഇവിടെ വേണ്ട എന്ന് തീരുമാനമെടുത്ത് രേഖാമൂലം കളക്ടർക്ക് നൽകിയിട്ടുള്ളതാണ്. അത് പഞ്ചായത്ത് സമിതി ഏകകണ്ഠമായിട്ടാണ് തീരുമാനമെടുത്തത്. അതിനുശേഷം നമ്മൾ ഈ ഭൂമി പഞ്ചായത്തിൻ്റെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നുള്ള രീതിയിലൊരു കത്തും കളക്ടർക്ക് നൽകിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് BSNL. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലം കളക്ടർ ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പഞ്ചായത്ത് സമിതിക്ക് ഇത് വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പങ്കുമില്ല.
സമിതി പൊതുജനങ്ങളോടൊപ്പം തന്നെ.
നാളെ നടത്താനിരിക്കുന്ന അടിയന്തര കമ്മിറ്റിയിൽ തീരുമാനം കൈക്കൊള്ളുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
നാട്ടുകാരുടെ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഞാൻ സ്ഥലത്ത് സന്ദർശനം നടത്തി നിർത്തിവെക്കാൻ പറഞ്ഞു. നാളെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും എല്ലാം മീറ്റിംഗ് നാളെ അടിയന്തരമായിട്ട് കൂടാൻ ഉള്ള തീരുമാനം.
സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങൾക്കൊപ്പമാണെന്നും ഏതാനും മാസങ്ങൾക്ക് മുൻപ് ടവർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം വന്നപ്പോൾ പഞ്ചായത്ത് ഐക്യകണ്ഠേന എതിർത്ത് പ്രമേയം പാസാക്കി കളക്ടർക്ക് അയക്കുകയും ചെയ്തിരുന്നു. പഞ്ചായത്തിന്റെ പേരിലുള്ള 5 സെന്റ് ഭൂമിയിലാണ് ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എന്നാൽ ഈ ഭൂമി ഏതാനും നാളുകൾക്ക് മുൻപ് കളക്ടറുടെ ഉടമസ്ഥതയിലേക്ക് കൈമാറുകയായിരുന്നു. പഞ്ചായത്ത് തലത്തിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമി കൈമാറിയതെന്ന് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. അതിനെ തുടർന്ന് ഈ ഭൂമി കളക്ടറുടെ ഉടമസ്ഥതയിലാവുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബിഎസ്എൻഎൽ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ കളക്ടറിന്റെ ഉത്തരവിൻ പ്രകാരം നടക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. സംഭവത്തിൽ ബിജെപി ശക്തമായ പ്രതിഷേധവുമായി രംഗത്തു വന്നു.
കറ്റിട്ട പ്രദേശത്ത് ബിഎസ്എൻഎല്ലിൻ്റെ ടവർ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്ത് വക സ്ഥലം പഞ്ചായത്ത് നൽകിയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ധാരാളം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഒരു ജനവാസ കേന്ദ്രമാണ്. ആ പ്രദേശത്താണ് ബിഎസ്എൻഎല്ലിൻ്റെ ടവർ സ്ഥാപിക്കുന്നതിന് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് പണം മുടക്കി വാങ്ങിയ സ്ഥലമാണ് ബിഎസ്എൻഎല്ലിന് ടവർ സ്ഥാപിക്കാൻ വിട്ടു നൽകിയിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ പഞ്ചായത്തിൻ്റെ വക ഭൂമിയിലേക്ക് അത് സ്ഥാപിക്കുക എന്നുള്ളത് ആ സ്ഥാപനത്തിൻ്റെ ഫലപ്രദമായ പ്രവർത്തനത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആവശ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ബിഎസ്എൻഎൽ പോലുള്ള ഒരു കമ്പനിക്ക് ആ സ്ഥലം വിട്ടു നൽകുന്നതിന് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനിച്ചിട്ടുള്ളത്. കറ്റിട്ട പ്രദേശത്തെ ഗ്രാമവാസികളുമായിട്ട് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവർ നാടിൻ്റെ ഒരു നിലയിലുള്ള വികസനത്തിനും എതിരല്ല, മറിച്ച് ജനവാസ കേന്ദ്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു ടവർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് സാമൂഹ്യമായി ഉണ്ടാകുന്ന ധാരാളം പ്രയാസമുണ്ട്.
ജനങ്ങളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ബിജെപി പ്രവർത്തകർ രംഗത്തെത്തിയത്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കറ്റിട്ട പ്രദേശത്ത് ബിഎസ്എൻഎൽ ടവർ നിർമ്മാണത്തിലുള്ള ആശങ്ക അറിയിച്ചുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികൾ ഇന്ന് പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി നൽകുകയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ സമീപിക്കാനായി തീരുമാനിച്ചു. അധികാരികൾക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വന്ന പണികൾ താൽക്കാലികമായി നിർത്തിവെച്ചതായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഈ പ്രദേശവാസികളുടെ വളരെ ന്യായമായ ഒരു ആശങ്കയാണ് ഇവിടുത്തെ, അതിനെ പിൻപറ്റിയാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളടക്കം ഈ സമരത്തിന് അവരുടെ ആശങ്കയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഎസ്എൻഎല്ലിന്റെ ടവർ സ്ഥാപിക്കുന്നതിന് എതിരെന്ന നിലയ്ക്കല്ല ഈ വിഷയത്തെ ഉയർത്തിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ ടവർ സാമാന്യമായി നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ അത് കുറച്ചുകൂടി ജനവാസം കുറഞ്ഞ മേഖലയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പൊതു സ്ഥലത്തല്ലാതെ മാറി ഒരു സ്ഥലത്ത് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അടിയന്തരമായി ടവറിന്റെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും ജനവാസ മേഖലയിൽ നിന്നും മാറി ടവർ നിർമ്മാണത്തിനായി വസ്തു പ്രദേശവാസികൾ തന്നെ കണ്ടെത്തി കൊടുക്കാമെന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. Back to school Atlas ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ, സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.